വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഈ തിരുത്തുമൂല വാർഡിൽ നിന്നും പാതിരപ്പള്ളി വാർഡിൽ നിന്നും നാളെ തിരുത്തുമൂലയാണ്, പാതിരപ്പള്ളി വാർഡിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ വിശ്വേശ്വരനാഥിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഈ കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ ഏരിയയുടെ പ്രസിഡന്റ് ശ്രീ വി ഹരിലാൽ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബി ഡി ജെ എസിൻ്റെ ജില്ലാ അധ്യക്ഷൻ ശ്രീ പ്രേംരാജ് അവർകൾ, പാർട്ടിയുടെ സംസ്ഥാന വക്താവ് ശ്രീ സന്തോഷ് പാലോട്, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ പത്മനാഭൻ അവർകൾ, എസ് സി മോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ പേരൂർക്കട രവി, പാർട്ടിയുടെ മണ്ഡലം president Shri Mahadevan, general secretary Rajesh, ഈ വാർഡ് പ്രവർത്തനങ്ങളുടെ അതിനു വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ convener Shri Sivankutty, Arun area general സെക്രട്ടറിയാണ് അരുൾ, മറ്റ് സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം കോർപ്പറേഷനിലെ നമ്മുടെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പുകൾ സുപ്രധാനമായിട്ടുള്ള അവസരങ്ങളാണ്, ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പായിട്ട് ഞാൻ കാണുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ തെരഞ്ഞെടുപ്പാണ്. നമ്മൾ നിത്യജീവിതത്തിൽ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, നിത്യജീവിതത്തിൽ പരിഹാരം കാണേണ്ട നിരവധി വിഷയങ്ങൾ, ഇവയ്ക്കെല്ലാം നമ്മൾ സമീപിക്കുന്ന പ്രാദേശിക ഭരണകൂടമാണ് കോർപ്പറേഷൻ.
ആ പ്രാദേശിക ഭരണകൂടത്തിൽ നമ്മുടെ ശബ്ദം ഉന്നയിക്കാൻ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിന് സാധിക്കുന്ന ഒരു പ്രതിനിധിയാണ് നമ്മുടെ പ്രദേശത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. അങ്ങനെയുള്ളൊരു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രദേശത്തിൻ്റെ നിരവധി വിഷയങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ എല്ലാ ഭാഗവും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ സമാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് എല്ലാ സ്ഥലത്തും ഉള്ളത്. അതിൽ നിന്ന് ഏതെങ്കിലും പ്രദേശം വിഭിന്നമാണ് എന്നെനിക്കിതുവരെ തോന്നിയിട്ടില്ല, എൻ്റെ അനുഭവത്തിലില്ല. മറ്റേതെങ്കിലും അങ്ങനെ സ്ഥലമുണ്ടെങ്കിൽ അതൊരു എക്സെപ്ഷനായിരിക്കും. എല്ലാ പ്രദേശത്തും റോഡുകളുടെ പ്രശ്നം, എല്ലാ പ്രദേശത്തും കുടിവെള്ള പ്രശ്നം, എല്ലാ പ്രശ്ന പ്രദേശത്തും മാലിന്യ പ്രശ്നം, എല്ലാ പ്രദേശത്തും തെരുവുനായ പ്രശ്നം, എല്ലാ പ്രദേശങ്ങളിലും തെരുവിളക്കുകളുടെ പ്രശ്നം, ഇതൊക്കെയാണ് കേരളത്തിൻ്റെ തലസ്ഥാന നഗരി എന്ന് അഭിമാനിക്കുന്ന തിരുവനന്തപുരം നിവാസികളായിട്ടുള്ള നമ്മളെല്ലാവരും ഏത് വാർഡിലും നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് പരിഹാരം കണ്ടെത്തപ്പെടുന്നില്ല? അൻപത് വർഷമായിട്ട് ഈ നഗരസഭ ഒരേ രാഷ്ട്രീയ ചിന്താഗതിയുള്ള ഒരു മുന്നണിയോ അല്ലെങ്കിൽ പാർട്ടിയോ ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അൻപത് വർഷം ഒരു കൂട്ടർ തന്നെ ഭരണം നടത്തുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഉണ്ടാവില്ല. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനം അൻപത് വർഷമായിട്ട് ഒരേ പാർട്ടി ഭരിക്കുന്നു, അങ്ങനെ ഒരു സാഹചര്യമില്ല. എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? അത് പ്രയോജനപ്രദമാണോ അല്ലയോ എന്നുള്ളത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കണ്ടെത്താൻ കഴിയും, മാറ്റങ്ങളിലൂടെ രാഷ്ട്രീയ പാർട്ടികളിൽ തന്നെ ആരാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പുരോഗതി ലഭ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് എന്ന് വിലയിരുത്താനുള്ളൊരവസരം ജനങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇവിടെ വിലയിരുത്താനുള്ള അവസരം ലഭിക്കുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരേ കൂട്ടരെ തന്നെ വീണ്ടും വീണ്ടും ഭരണത്തിലേറ്റുകയാണ്. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു മനോഭാവം, നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തന്നെ വീണ്ടും ഭരണത്തിൽ വരും. പ്രവർത്തിച്ചില്ലെങ്കിലും പഠിച്ചില്ലെങ്കിലും പാസ്സാകും എന്ന് വന്നു കഴിഞ്ഞാൽ ഏത് കുട്ടിയെ പഠിക്കുക?
പരീക്ഷയിൽ പരീക്ഷ ശരിയായിട്ട് ഉത്തരം എഴുതിയില്ലെങ്കിലും എനിക്ക് മാർക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥിയും കാര്യമായിട്ട് അധ്വാനിക്കില്ല, കാര്യമായിട്ട് പഠിക്കാൻ പോകുന്നില്ല, കാര്യമായിട്ട് പരീക്ഷയെ സമീപിക്കില്ല. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിലെ പരീക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പ്. ജനാധിപത്യത്തിലെ പരീക്ഷയിൽ ജനങ്ങളുടെ മുന്നിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വവും ജനങ്ങൾക്ക് വേണ്ടി ആരാണ് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അൻപത് വർഷക്കാലത്തിനിടയിൽ തിരുവനന്തപുരത്ത് മാറ്റം ഉണ്ടായിട്ടില്ല എന്നാരും പറയില്ല. പക്ഷേ തിരുവനന്തപുരത്തെ മാറ്റം മറ്റ് വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റവുമായിട്ട് താരതമ്യം ചെയ്താൽ തിരുവനന്തപുരത്ത് എന്ത് മാറ്റം ഉണ്ടായി? കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. ദക്ഷിണേന്ത്യയിലെ മറ്റ് തലസ്ഥാനങ്ങളുടെ സ്ഥിതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ചെന്നൈയും ബാംഗ്ലൂരും ഹൈദരാബാദും വലിയ പട്ടണങ്ങളാണ്, നമുക്കത് ഒഴിവാക്കാം. ഏതാണ്ട് അഞ്ചു വർഷം മുൻപേ രൂപം കൊണ്ട സംസ്ഥാനമാണ് തെലങ്കാന. ആന്ധ്രാപ്രദേശിൽ നിന്ന് വെട്ടി മുറിച്ച് ആന്ധ്രാപ്രദേശിനെ രണ്ടാക്കി തെലങ്കാന സംസ്ഥാനം ഉണ്ടായി. അങ്ങനെ അവശേഷിച്ച ആന്ധ്രാപ്രദേശിന് പുതിയൊരു തലസ്ഥാനം ഉണ്ടായി, അമരാവതി. ആ അമരാവതിയിൽ അഞ്ചു വർഷം കൊണ്ടുണ്ടായിട്ടുള്ള മാറ്റം തിരുവനന്തപുരത്തെ അൻപത് വർഷം കൊണ്ടുണ്ടായിട്ടുള്ളതിനേക്കാൾ എത്രയോ കൂടുതൽ. കാരണം നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾ ഞങ്ങളെ തന്നെ വീണ്ടും ഭരണത്തിലേറ്റും എന്നുള്ള ഒരു ചിന്ത, ആ ചിന്ത ഇവിടെ കഴിഞ്ഞ അൻപത് വർഷമായിട്ട് ഭരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെ നേതൃത്വത്തിന് വരുമ്പോൾ അതൊരു അലംഭാവവും അലസതയും ഉണ്ടാക്കുന്നത് സ്വാഭാവികം. പക്ഷേ അലംഭാവവും അലസതയിൽ നിന്ന് ധാർഷ്ട്യവും അഹന്തയിലേക്കും എത്തുന്ന സാഹചര്യം എത്തുമ്പോൾ അത് ജനാധിപത്യം നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. ഇന്ന് തിരുവനന്തപുരം നഗരത്തിന് ഭരണത്തിന് നഗരത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ മനോഭാവം അവരുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഭരണ സംവിധാനത്തിന്റെ നിലപാടുകൾ പലതും വിലയിരുത്തുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും തോന്നുന്നത് ഇത്രയും ധാർഷ്ട്യവും അഹങ്കാരവും അഹന്തയും ജനങ്ങളോട് കാണിക്കുന്ന ഒരു ഭരണ സംവിധാനം എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്? ആ അഹന്തയില്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഇത്രയും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഇവിടുത്തെ മേയർ ലണ്ടനിൽ പോയി ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരഭരണം തിരുവനന്തപുരത്തിൻ്റെതാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് ലണ്ടനിൽ ആരും കൊടുത്തതല്ല, മധ്യപ്രദേശിലെ ഒരു കടലാസ് സംഘടന, ആ കടലാസ് സംഘടന ലണ്ടനിൽ വെച്ച് ഒരു പരിപാടി നടത്തി മേയർക്ക് കൊടുത്തു എന്ന് മേയർ അവകാശപ്പെടുന്നു. ലണ്ടനിലെ ആളുകളെ ഈ കടലാസ് കാണിച്ച് പറ്റിക്കാം, തിരുവനന്തപുരത്തുകാരെ പറ്റിക്കാൻ പറ്റുമോ? നമ്മൾ ഓരോ ദിവസവും നേരിടുന്ന പ്രശ്നങ്ങൾക്കിടയിൽ നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടാലും ഇതാ എനിക്കിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നു, ഞാനൊന്നും പഠിച്ചില്ലെങ്കിലും എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ്. ഇത് അഹന്തയല്ലെങ്കിൽ വേറെ എന്താ? ഇത് ധാർഷ്ട്യമല്ലെങ്കിൽ വേറെ എന്താ? മാത്രമല്ല, ഏത് നഗ്നമായിട്ടുള്ള അഴിമതിയും ഒരു മടിയുമില്ലാതെ കാണിക്കുന്ന ഒരു സംവിധാനം, അതല്ലെങ്കിൽ നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ അതിലെ ആ കാലത്ത് ശുചീകരണം നടത്തി എന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ എഴുതിയെടുക്കാൻ ഏതെങ്കിലും നഗരഭരണം തയ്യാറാവും? ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഭരണസമിതിയാണ് കോർപ്പറേഷൻ്റേത്. കോർപ്പറേഷന്റെ മേയർ അധികാരമേറ്റെടുത്തപ്പോൾ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി എന്നുള്ള നിലയിലാണ് അവര് ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ടത്. ഇരുപത്തൊന്ന് വയസ്സിന്റെ പ്രത്യേകത എന്താ? യുവത്വത്തിന്റെ ചുറുചുറുക്കുള്ള കാലഘട്ടം. യുവത്വത്തിന്റെ ചുറുചുറുക്ക് മാത്രമല്ല, ആദർശ ധീരതയുടെ പ്രതീകമാണ് യുവത്വം. വിട്ടുവീഴ്ചയില്ലാത്ത സമീപനത്തിന്റെ പ്രതീകമാണ് യുവത്വം. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ പ്രതീകമാണ് യുവത്വം. ലോകത്തുണ്ടായിട്ടുള്ള നിരവധി മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയതും മാറ്റങ്ങൾ സൃഷ്ടിച്ചതും യുവത്വമാണ്. അതിൻ്റെ ചരിത്രമെടുത്താൽ ഫ്രഞ്ച് വിപ്ലവം തൊട്ട് ഇങ്ങേയറ്റത്ത് നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ കാലത്തും അതിനുശേഷം ബൊഫോഴ്സ് അഴിമതിയുടെ കാലത്തുമൊക്കെ ഭരണാധികാരികളുടെ അഴിമതിക്കെതിരായിട്ട് ആ ഭരണാധികാരികളെ മുട്ടുകുത്തിച്ചത് യുവത്വമാണ്. അങ്ങനെയുള്ള ഒരു ഇരുപത്തൊന്നുകാരി ഈ പട്ടണത്തിൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ ജനങ്ങളെല്ലാവരും പ്രതീക്ഷയോടുകൂടി നോക്കിക്കണ്ടത് തിരുവനന്തപുരത്തൊരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ ഈ യുവത്വത്തിൻ്റെ പ്രതീകമായിട്ടുള്ള പെൺകുട്ടി മുൻകൈയെടുക്കും എന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ പിന്നീട് കണ്ടതെന്താ? കോർപ്പറേഷനിൽ കുറച്ച് ഒഴിവുണ്ട്, അതിന് നിയമിക്കാനുള്ള ആളുകളെ തരുമോ എന്ന് ചോദിച്ച് പാർട്ടി സെക്രട്ടറിക്ക് കത്തെഴുതുന്ന മേയർ. ഒരു സാമാന്യ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഏതൊരാൾക്കും അറിയാം, നികുതിദായകൻ നൽകുന്ന പണം ഉപയോഗിച്ച് ഞാൻ ആരെ നിയോ നിയമി നിയമിക്കുമ്പോഴും അത് ഒരു സുതാര്യമായിട്ടുള്ള പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളെയായിരിക്കണം നിയമിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നടത്തുന്ന മത്സര പരീക്ഷയിലൂടെയാണ് ആളുകളെ നിയമിക്കേണ്ടത്. അതല്ലാതെ എൻ്റെ പാർട്ടി സെക്രട്ടറി എനിക്ക് തരുന്ന പട്ടിക, ആ പട്ടികയിലല്ല നികുതിദായകന്റെ പണം കൊണ്ട് ശമ്പളം കൊടുക്കേണ്ടവരെ നിയമിക്കേണ്ടത് എന്ന്. അതിലൂടെ ഈ മേയർ കാണിച്ചത്, എനിക്ക് ഇരുപത്തൊന്നുകാരിയുടെ യുവത്വത്തിന്റെ പ്രതീകമല്ല ഞാൻ, ഞാൻ വേറെ വെറും കേവലം പാർട്ടിയുടെ ഒരു അടിമ മാത്രമാണ്, പാർട്ടി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രം നടപ്പിലാക്കുന്ന ഒരാൾ. ഇത് അഹന്തയല്ലെങ്കിൽ വേറെ എന്താ? ഇത് ധാർഷ്ട്യമല്ലെങ്കിൽ വേറെ എന്താ? ഇതാണ് ഇന്ന് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ വിധിയെഴുത്തിന് തയ്യാറാകുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ട, ജനങ്ങൾ വിലയിരുത്തേണ്ട വിഷയം. അതോടൊപ്പം അഴിമതി, അഴിമതിയുടെ നിരവധി ഉദാഹരണങ്ങൾ. അങ്ങേയറ്റം സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി തൊട്ട് ഇങ്ങേയറ്റം കോർപ്പറേഷനും കോർപ്പറേഷന്റെ താഴെ മുനിസിപ്പ കോർപ്പറേഷൻ കൗൺസിലർ വരെയുള്ള മുഴുവൻ ആളുകളും നടത്തില നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അഴിമതി. പക്ഷേ ആ അഴിമതി ഇത്രയും കാലം ജനങ്ങളുടെ നികുതി പണം സ്വന്തം പോക്കറ്റിലേക്കാക്കാൻ ശ്രമിക്കുന്ന അഴിമതി എന്നുള്ളതിൽ നിന്ന് ഇപ്പോ ആ അഴിമതിയുടെ തലം മാറിയിരിക്കുകയാണ്. ആ അഴിമതിയുടെ തലം ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം പോലും കൊള്ളയടിക്കാൻ ഒരു മടിയുമില്ല എന്നുള്ള തലത്തിലേക്കാണ് അഴിമതിയുടെ സ്ഥിതി എത്തിയിരിക്കുന്നത്. അഴിമതിയുടെയും പക്ഷപാതത്തിൻ്റെയും കൊള്ളയുടെയും അവസ്ഥ. ഒരു ഭരണം, ഒരു സംസ്ഥാനത്തിന്റെ ഭരണം കൈവശം വന്നു എന്നുള്ളത് കൊണ്ട് ഈ നാട്ടിലെ കോടിക്കണക്കിന് ആളുകൾ ഒരു നിമിഷ നേരം, ഒരു നിമിഷ നേരം എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡ് മാത്രമാണ് അവിടെ ശബരിമലയിൽ തൊഴാൻ പോകുന്ന ആളുകൾക്ക് അയ്യപ്പന്റെ ദർശനത്തിനുള്ള അവസരം കിട്ടുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കാത്തുനിന്ന് എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച്, ഇപ്പൊ ഞാനിപ്പോ വരുന്നത് കഴക്കൂട്ടത്തു നിന്നാണ്. നമ്മുടെ അവിടുത്തെ ഒരു പാർട്ടി നേതാവ്, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഈ പതിനഞ്ച് ദിവസം കാത്തുനിന്ന കൂട്ടത്തിൽ ശബരിമലയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. വെള്ളം കിട്ടാത്ത അവസ്ഥ, അതാണ് അവസ്ഥ. അങ്ങനെയുള്ള ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണമടക്കം കൊള്ളയടിക്കുന്ന ആളുകൾ, മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞ എന്താ? മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള വീഴ്ചയാണ്, ഞങ്ങൾ ആ വീഴ്ചക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ ഞങ്ങൾ കണ്ടെത്തി ശിക്ഷിക്കും. പക്ഷെ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളാരാ? ഉദ്യോഗസ്ഥന്മാരല്ല, ഈ സർക്കാർ നിയോഗിച്ച ആളുകളാണ്. സർക്കാർ നിയോഗിച്ചത് പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ്. പാർട്ടി തീരുമാനം നടപ്പിലാക്കാൻ കഴിവുള്ള ആളുകൾ എന്നുള്ള നിലയിലാണ് ഇവരെ നിയോഗിച്ചത്. അതുകൊണ്ടാണ് ആചാര ലംഘനത്തിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ സ്ത്രീകളെ ശബരിമലയിലേക്ക് കയറ്റാൻ നേതൃത്വം നൽകിയ ആളാണ് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട N Vasu, C P M നേതൃത്വത്തിന്റെ ഏറ്റവും വിശ്വസ്തൻ. ആ വാസുവിന്റെ നേതൃത്വത്തിലാണ് അന്നത്തെ ആചാരലംഘനം മുഴുവൻ നടന്നത്. അതിനുശേഷം അതിനു മുൻപുണ്ടായ പത്മകുമാർ, ആ പത്മകുമാറിന്റെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിലെ ശ്രീകോവിലും ദ്വാരപാലകന്മാരുൾപ്പെടെയുള്ള അവിടെയെല്ലാം ഉപയോഗിച്ച സ്വർണപ്പാളികൾ, ആ സ്വർണപ്പാളികൾ അഴിച്ചെടുത്ത് ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിയിട്ട് തിരിച്ച് അല്പം സ്വർണം പൂശിയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചത്. മുപ്പത് കിലോ സ്വർണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമലയിൽ സ്വർണപ്പാളികളാൽ പൊതിയാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളത് ദേവസ്വം ബോർഡിന്റെ രേഖയാണ്. ഈ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ? ഇവർ രണ്ടുപേരും പാർട്ടി നേതാക്കന്മാരല്ലേ, പാർട്ടി പ്രതിനിധികളല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിയിൽ പാർട്ടി അറിയാതെ ഒന്നും ചെയ്യില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരാടിനെ കൊടുക്കണമെങ്കിൽ പാർട്ടി തീരുമാനിക്കണം, ഒരു കക്കൂസ് പണിയണമെങ്കിൽ പാർട്ടി തീരുമാനിക്കണം, കൗൺസിലർ മാത്രം തീരുമാനിക്കുകയല്ല. അങ്ങനെ പാർട്ടി തീരുമാനിക്കുന്ന ഒരു സംവിധാനമായതുകൊണ്ടാണ് അഴിമതി കാണിക്കപ്പെടും പാർട്ടിയോട് ചോദിച്ചത്. മേയർ മേയർക്ക് പരിചയമുള്ള പത്ത് പേരെ നിയമിക്കുന്നതിന് പകരം മേയർ ചെയ്തത് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചു, ഞാൻ ആരെയാ നിയമിക്കേണ്ടത്? കാരണം പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ശബരിമലയിലെ കൊള്ളം പാർട്ടി അറിഞ്ഞില്ല എന്ന് എങ്ങനെ കരുതാൻ പറ്റും? ശബരിമലയിലെ കൊള്ള പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള കൊള്ളയായതുകൊണ്ട് ഈ കൊള്ളക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രമാണോ? ആ കാലത്തെ മന്ത്രിയായിരുന്നു ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ, ഇപ്പോഴത്തെ മന്ത്രിയാണ് ശ്രീമാൻ വാസവൻ.
രണ്ടായിരത്തി ഏഴിൽ പുറപ്പെടുവിച്ച സർക്കാരിന്റെ ഉത്തരവുണ്ട്. ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയമത്തിൽ വരുത്തിയ ഭേദഗതി. ആ ഭേദഗതി അനുസരിച്ച് മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർ സംസ്ഥാന ദേവസ്വം വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിക്ക് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകണം. ആ റിപ്പോർട്ട് കടകംപള്ളി സുരേന്ദ്രൻ എന്താ വായിച്ചു നോക്കാതിരുന്നത്? ആ റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടില്ല? റിപ്പോർട്ട് വായിച്ചു നോക്കുമ്പോ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളികൾ സ്വർണം പൂശാൻ കൊടുത്തയച്ചു എന്ന് റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണപ്പാളികളാൽ പൊതിഞ്ഞ ശബരിമല, ആ സ്വർണപ്പാളികൾ എങ്ങനെ ചെമ്പായി എന്നുള്ള ചോദ്യം ചോദിക്കാനുള്ള ഉത്തരവാദിത്തം അന്നത്തെ ദേവസ്വം മന്ത്രിക്ക് ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് ദേവസ്വം മന്ത്രി ചോദിച്ചില്ല? അപ്പൊ ഈ കൊള്ള കേവലം രണ്ട് വ്യക്തികൾ നടത്തിയ കൊള്ളയല്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു വ്യക്തിയും സ്വന്തമായിട്ട് ഒരു അഴിമതിയും കാണിക്കാറില്ല. അതെല്ലാം പാർട്ടിക്ക് പങ്കാളിത്തമുള്ള അഴിമതിയാണ്. അതെല്ലാം പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള അഴിമതിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ തൃശ്ശൂരിലെ സഹകരണ സംഘം കരുവന്നൂരിൽ കരുവന്നൂരിലെ സഹകരണ സംഘത്തിൽ നടന്ന വെട്ടിപ്പിൽ സി പി എം പ്രതിയാണ്, പാർട്ടി. കാരണം പാർട്ടിയാണ് ഈ കൊള്ളയുടെ മുഴുവൻ ആസൂത്രണം. അവിടെ നടന്നത് ശബരിമല, അവിടെ നടന്നത് സഹകരണ സംഘത്തിലെ കൊള്ളയാണ്. ആ കരുവന്നൂരിലെ സഹകരണ സംഘത്തിലെ കൊള്ളയിൽ, ആ കൊള്ളയിൽ നിന്ന് കിട്ടിയ തുക പാർട്ടി അക്കൗണ്ടിലാണ് അതിൻ്റെ ഒരു അംശം നിക്ഷേപിക്കപ്പെട്ടത്. ഈ പശ്ചാത്തലത്തിലാണ് പാർട്ടി തന്നെ ഇത്തരത്തിലുള്ള കൊള്ളയ്ക്ക് നേതൃത്വം നൽകുന്നത് ഒരു സാഹചര്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കണക്കെടുപ്പ് നടന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അന്നത്തെ പ്രതിപക്ഷ നേതാവാണ് ശ്രീമാൻ വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം പറഞ്ഞത് ഈ സ്വത്ത് മുഴുവൻ സർക്കാരിന് നിയന്ത്രണത്തിലാകണം എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മുപ്പത് കിലോ സ്വർണം അടിച്ചു മാറ്റുന്ന ആളുകൾ, ശബരിമലയിൽ മുപ്പത് കിലോ സ്വർണം അടിച്ചു മാറ്റിയ ആളുകള് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അളവറ്റ സ്വർണവും രത്നങ്ങളും ഒക്കെ സ്വന്തം കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പൊ എത്ര ബാക്കിയുണ്ടാവുമായിരുന്നു എന്ന് നമുക്കൊന്ന് ഊഹിക്കാം. ഈ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ വീക്ഷണങ്ങൾ, ആ വീക്ഷണങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവസരമാണ്.
ഈ നാട്ടിൽ പുരോഗതി ഉണ്ടാകണം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പ്രധാനമന്ത്രി NARENDRAMODI യുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ആവാസ് യോജന, ഈ നാട്ടിൽ എല്ലാവർക്കും വീടുണ്ടാവണം. ജൽജീവൻ മിഷൻ, ഈ നാട്ടിലെ എല്ലാവരുടെയും വീടുകളിൽ കുടിവെള്ളം ഉണ്ടാകണം. സൗജന്യമായിട്ടുള്ള പാചകവാതക കണക്ഷൻ എല്ലാ വീടുകളിലും. സഹോദരിമാര് അടുപ്പിലെ പുകയിൽ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിന് പകരം, അതിൻ്റെ ഫലമായിട്ട് അവരുടെ ആരോഗ്യ ഹാനിയുണ്ടാകുന്നതിന് പകരം അവിടെ ഗ്യാസ് അടുപ്പുകൾ ഉണ്ടാവണം. എല്ലാ വീടുകളിലും ശുചിമുറി ഉണ്ടാവണം. എല്ലാ പ്രദേശങ്ങളിലും സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് നടപ്പിലാക്കാത്ത ആളുകളാണ് കേരളം ഭരിക്കുന്ന ആളുകൾ. രാജ്യം മുഴുവൻ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വീടുകളിൽ കുടിവെള്ളത്തിന്റെ കണക്ഷൻ എത്തുമ്പോൾ കേരളത്തിൽ അത് കഷ്ടിച്ച് അമ്പത് ശതമാനത്തിന് മുകളിലാണ്. കേന്ദ്രം നൽകിയ പണം ഉപയോഗിക്കാതെ വെറുതെ വെച്ചിരിക്കുകയാണ്. രാജ്യം മുഴുവൻ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷയ്ക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് NARENDRAMODI സർക്കാർ തീരുമാനമെടുക്കുമ്പോൾ ആ പദ്ധതി കേരളത്തിൽ നടപ്പാക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുക. അപ്പോൾ പുരോഗതി നമുക്ക് വേണം, വികസനത്തിന്റെ തടസ്സങ്ങൾ നീക്കപ്പെടണം. അതോടൊപ്പം അഴിമതിരഹിതമായിട്ടുള്ള നമ്മുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന, അതിന് നമുക്ക് ഭംഗം വരുത്താത്ത ഒരു ഭരണ സംവിധാനം നമുക്കുണ്ടാവണം. അങ്ങനെ ഒരു ഭരണ സംവിധാനം ഉണ്ടാകണമെങ്കിൽ അതിന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. കാരണം ഈ നാട്ടിലെ പ്രധാനമന്ത്രി അദ്ദേഹം ചുമതലയേറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അറിയപ്പെടുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് പ്രധാന സേവകൻ എന്നുള്ള നിലയിൽ അറിയപ്പെടുന്നതാണ്. ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് ഭരണകൂടത്തിലിരിക്കുന്ന, ഭരണകൂടത്തിന്റെ ചുമതല വഹിക്കുന്ന ആളുകളുടെ ദൗത്യം, അവരുടെ ലക്ഷ്യം എന്നുള്ളത് വ്യക്തമായിട്ടറിഞ്ഞ് അത് നടപ്പിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, അഴിമതിയുടെ കാര്യത്തിൽ സീറോ ടോളറൻസ് ടു കറപ്ഷൻ, അഴിമതിയോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം. സ്വയം അഴിമതി കാണിക്കില്ല, ആരെയും അഴിമതി കാണിക്കാൻ അനുവദിക്കില്ല. ന ഖാഊങ്ക ന ഖാനെ ദൂങ്ക.
ഈ മുദ്രാവാക്യം ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ആ ഭരണ സംവിധാനത്തെ സൂചിപ്പിക്കുന്ന മുദ്രാവാക്യമാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഈ മാറ്റം സൃഷ്ടിക്കാൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വാർഡിൽ, പാതിരപ്പള്ളി വാർഡിൽ ശ്രീ വിശ്വേശ്വരനാഥ് ദീർഘകാലമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് സുപരിചിതനായിട്ടുള്ള, ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുള്ള അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥി ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ വിജയിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നമ്മുടെ എല്ലാവരുടെയും നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം, ആ സംവിധാനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ വിശ്വേശ്വരനാഥിന് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.